ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഇന്നും ഇന്നലെ ആയിട്ട് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ബി എസ് സിക്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് സാധനങ്ങളായിട്ട്. ഇനി അത് കൂടാതെ കുറഞ്ഞ സാധനങ്ങൾ, അത് കൂടാതെ ഒരുപാട് സാധനം വന്നിട്ടുണ്ട്. അതൊന്ന് വീഡിയോയിൽ പരിചയപ്പെടാം. ഇപ്പോൾ വന്ന സാധനങ്ങൾ അത് ഒന്നും ഒതുക്കി റെഡിയാക്കിയില്ല, ക്രെയിനിൽ അങ്ങനെ തന്നെ ഇറക്കിയ പോലത്താണ്. എന്തൊക്കെയാണ് പറഞ്ഞുതരാം. ഐഷറിൻ്റെ ലീഫ് സെറ്റുകളാണ് കൂടുതൽ. ഐഷർ ബാക്ക് ലീഫ് സെറ്റ് ഈ കാണുന്നതൊക്കെ. ഈ ലീഫ് സെറ്റിൻ്റെ എണ്ണം കണ്ടോ, ഇതൊക്കെ ഹെവി ഹെവിയാണ്, ഭയങ്കര ഹെവി. മുപ്പത് ലീഫൊക്കെ ഉണ്ടാവും ഏകദേശം. ഭയങ്കര ഹെവി സെറ്റാണ്. ഹെവി ലോഡുള്ള വണ്ടികൾക്ക് പറ്റും, നല്ല ഹെവിയാണ്. ഐഷറിൻ്റെ ബാക്ക് അതുപോലെ തന്നെ ഫ്രണ്ട്. ഇത് ബാക്കിൽ ഇതൊരു സെറ്റ് ഹെവി സെറ്റാണ് ബാക്ക്. എത്ര ലീഫുണ്ട് ഇത്? രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്.